അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ പാതിരാത്രിയാണ് ഇന്ന്. സത്യം പറഞ്ഞാൽ വീഡിയോ തുടങ്ങിയ കുറച്ച് കാലം മുതലേ ഇന്നെ ഫോളോ അപ്പ് ചെയ്യുന്ന രണ്ടാൾക്കാരെ വീട്ടിലെത്തിയിട്ടുള്ളത് തേലക്കാടിലെ തേലക്കാടാണ്.
ആ തലക്കാട്.
ഇവിടെ എത്തിപ്പെടാനുള്ള കാരണം എന്താ സാറേ?
അത് വലിയൊരു കാരണം. നിങ്ങൾ വീട് കാണുമ്പോൾ മനസ്സിലാവും.
മനസ്സിലാവും. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കണില്ല വെച്ചിട്ട് നിന്നതാണ്. ഇവർക്ക് വീഡിയോയിൽ നിൽക്കാൻ നല്ല ആഗ്രഹമുണ്ട്, നിർബന്ധമാണ് ഓലിക്ക്.
നിർബ- നിർബന്ധം എനിക്ക്.
ഞാൻ ഞാനെന്താ ഇങ്ങനത്തെ വീഡിയോ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാനതൊരു നെഗറ്റീവ് ആവണ്ട വെച്ചത്.
ആ നെഗറ്റീവ് പബ്ലിസിറ്റി ആണ്. ഓഫിൽ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ ഇങ്ങനെ എന്താണ് അത് പല രീതിക്കും ആളുകൾ കമൻസ് ഇടും. ഞാൻ അതിനൊന്നും നിൽക്കാറില്ല. പക്ഷെ എന്തോ കുറേ ദിവസമായിട്ട് നിത്യന്തരം എന്നെ ഫോൺ വിളിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഇന്ന ആ ഭീഷണി വരണ്ട്,
ഭീഷണി വരെ.
വീഡിയോ വീഡിയോ കാണുന്ന.
ഇന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് ഞങ്ങൾ പോകുന്നതാണ്. ഭീഷണി അല്ലേ?
വീട് ഇനി കാണൂല, കമോണെന്ന് പറഞ്ഞു.
ആ വീഡിയോ ഇനി കാണൂല. കമോൺ, ആരാണ് കമോൺ പറഞ്ഞ ആള്?
മൻസൂറല്ലേ
ആരാണ്? അൻസൂറാണോ?
താത്തയാണോ?
ആരാണ്?
ആരോ ഒരാള്.
ഞാൻ വോയിസ് ഞാൻ അതിൽ വെച്ചരാ, വെച്ചെടുക്കട്ടെ. കമോൺ എന്ന് പറഞ്ഞ വോയിസ് നോക്കട്ടെ.
ആടാ ആടാ.
അപ്പം എന്തായാലും നമ്മളെ ഇന്നത്തെ അതിഥികളെ കാണിച്ചത്. ഇന്നെന്തായാലും സിനു ഉമ്മയും അലേഹൊന്നുമില്ല. പക്ഷെ ഇവർക്ക് അലേഹരി ഉമ്മാനെയും സിനുവിനും കുട്ടീനെയൊക്കെ കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ഒറ്റക്കൊന്ന് നടക്കൽ തുടങ്ങിയിട്ട് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കിന്ന് ഓരോ വിശേഷങ്ങളൊന്ന് പങ്കിടാട്ടോ. അങ്ങനെ ഗൈസ്, നമ്മുടെ താത്താൻ്റെ പേര്
അസീന.
ഹസീന.
അസീന, കാക്കാൻ്റെ പേര്
തലക്കാട്.
എൻ്റെ പേര് മൻസൂർ.
മൻസൂർ.
അൻസൂർ.
ഞങ്ങൾ ഞാൻ വരെ രണ്ടാളെയും മൻസൂർ ഖാന്നും വിളിക്കണം, അസീന താത്താന്നും വിളിക്കണം.
ഹസീനത്ത.
അപ്പം എനിക്കെത്ര ഏജ്?
ഏ എനിക്ക് ഇരുപത്തൊമ്പത്.
എനിക്കെത്ര ഏജ്? ഇരുപത്തൊമ്പത്.
ആ എന്താണ് നിങ്ങളെ എന്താണ് എന്താണ് നിങ്ങളെ വിശേഷം?
അപ്പോൾ മൻസൂർക്കാ വിളിച്ചോ.
നല്ല വിശേഷം, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
നല്ല വിശേഷം, സന്തോഷമായി.
സന്തോഷമായി. നിങ്ങളെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നില്ലേ ഞാൻ?
തന്നെ. ആ ആ നിങ്ങൾക്ക് കാണാം
നൗഫലിനെ കാണുക, നൗഫലിനെ കാണുക,
ഏ
വീഡിയോ.
ആ ഇന്നെ വീഡിയോ വിളിച്ച എന്നെ കാണാനുള്ളൊരു ആഗ്രഹമാണ്.
സീനുവിനെയും കുട്ടീനെയും.
ഈ എന്താ വരാത്തെന്ന് പറഞ്ഞ് ഭീഷണി വരെ വന്നപ്പോൾ എനിക്ക് വേറൊരു വഴി ഉണ്ടായിരുന്നില്ല മക്കളെ.
ഏ ഏ ഏ അതെ
കാരണം ഇവരെ ഇവരൊക്കെ ഭീഷണിപ്പെടുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഇൻഫ്ലുവൻസറോ ഒന്നും ആയിട്ടല്ല.
അതെ
പക്ഷെ
വേറെയുള്ള ആൾക്കാരെ ഭീഷണി നമ്മൾ വെക്കൂല, പക്ഷെ ഇവരെ ഭീഷണി എടുത്തപ്പോ വേണോ?
വെക്കൂല. ഇവര് ഭീഷണിപ്പെടുത്തി നമ്മൾ വീഴും. വേറുള്ളവർ ഭീഷണിപ്പെടുത്തി ഞങ്ങളാണ് നിങ്ങളെ പണി നോക്കിയെന്ന് അറിയും.
അതെ
പക്ഷെ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയ ഞങ്ങളാണ് നിങ്ങളെ സർപ്രൈസ് ആയിട്ട് വന്നു.
അതെ
പക്ഷെ പിന്നെ കണ്ടുപിടിച്ചു കേട്ടോ.
അതെ അതെ
നൗഫല് കുറേ നേരം സംസാരിക്കുന്നുണ്ട്,
അതെ അതെ അതെ.
മറ്റത് ആ ശരിയാണ്, കട്ടാക്കും.
അതുകൊണ്ട് ഓനിങ്ങോട്ട് വരുന്നുണ്ടോ? ഏ
അപ്പം ആദ്യമേ വിളിച്ചാ ആയിക്കോട്ടെ എന്നാണ് അത് കട്ടാക്കും.
ആ
ഇത് ഫോണ് കട്ടാക്കണില്ല.
നിങ്ങൾ വിളിക്കുന്ന ടൈം അല്ല, നിങ്ങൾ വിളിക്കുന്ന ടൈമിലൊക്കെ ഞാൻ വീഡിയോ എടുക്കും.
ആ ആ അതെ.
അത് നിങ്ങളെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് നിങ്ങളെ കട്ടാക്കണ ഫോണല്ല. നിങ്ങൾ ഞാൻ കറക്റ്റ് എപ്പോൾ വീഡിയോ എടുക്കണോ, അല്ലെങ്കിൽ നിങ്ങൾ ആ നേരത്തെ വിളിക്കുക, അല്ലെങ്കിൽ ഞാനൊരു പ്രൊമോഷൻ വീഡിയോ എടുക്കുമ്പോൾ ആ നേരത്തെ ഫോൺ വരിക.
അത് നമുക്കറിയില്ല.
പക്ഷെ എന്നാലും ഞാൻ നിങ്ങളെ ഫോൺ എടുക്കലില്ലേ?
ഉണ്ട്
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് വോയിസിന് ഞാൻ റിപ്ലൈ തരലില്ലേ?
ഉണ്ട്,
അതെ അതെ
ഇത് കാണുന്ന ആൾക്കാർ എടുക്കാത്ത കുറെ ആൾക്കാർ ഇപ്പൊ പറയും.
ആ ഞാൻ എടുക്കാത്ത കുറേ ആൾക്കാരിപ്പോൾ പറയും. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ പേഴ്സണൽ നമ്പറല്ല, എല്ലാവരും ഇതിലൊക്കെ ഫോൺ വരിക. അപ്പോൾ ഞാൻ എനിക്കെന്താ വെച്ചാൽ കുറേ കോള് വരുമ്പോൾ എനിക്കത് എടുക്കാൻ പറ്റില്ല.
അതെ അതെ.
ഏ അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ നമുക്കിങ്ങനെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ. എന്താണ് നിങ്ങളുടെ രണ്ടാളുടെയും പുതിയ വിശേഷം?
അൽഹംദുലില്ലാ, സുഖമാണ്.
നല്ല വിശേഷം.
വന്നല്ലേ, സന്തോഷമായി.
സന്തോഷമായി.
ഉം.
നിങ്ങൾക്ക് ഉമ്മാനി അലേനൊക്കെ കാണാൻ ആഗ്രഹമുണ്ട്,
അതെ.
ആഗ്രഹമുണ്ട്.
അവർക്ക് വരണമെന്നുണ്ട് ഇനിയും അല്ലേ?
ഉമ്മാനോടൊക്കെ സലാം പറയണ്ടോ?
ഇൻഷാ അല്ലാ. നിങ്ങളിതിൽ പറഞ്ഞോളി, അവിടെ കേൾക്കൂ.
ഉം, ഓക്കെ.
ഇപ്പം അവിടെ ടി വിയിലിട്ട് കാണൂ.
അതെ
ആ, നിങ്ങളെ കാണാൻ കാത്തിരുന്ന ആൾക്കാരാണല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇവിടെ ഹസ്ബൻഡൊക്കെ ഉണ്ടല്ലോ, ചക്കൻ്റെ ഹസ്ബൻഡൊക്കെ, ഓരൊക്കെ കാണാൻ
ആ ആ
ഓരോ വീഡിയോ കാണലുണ്ട് ഞാൻ.
ആഗ്രഹമാണ്. കാണുന്നുണ്ട്.
അവരെ വീഡിയോ കാണലുണ്ട്, നിജാസിൻ്റെ വീഡിയോ കാണലുണ്ട്.
നിയ നിജാസിൻ്റെ
ഉം, ഉം.
ഇപ്പോൾ നിങ്ങൾക്ക് മുപ്പത്തഞ്ചും താത്താക്ക് നാൽപ്പത്തി
ആ, ഓരോ
നാൽപ്പത്തി നാലോ.
നാല്.
ഓരോ ഓരോ വയസ്സ് സീക്രട്ടായിട്ട് പറയില്ല.
അതെന്തേ?
അപ്പം ഹിജാസിനും ചക്കരക്കും ലനമോൾക്കൊരു ഹായ്.
ആ ഹായ്. പിന്നെ ആർക്കാ ഹായ്? വേറെ ആർക്കാ?
ആ.
പ്രേക്ഷകർക്കൊരു ഹായ് കൊടുക്കി.
ആ, ഓർക്ക് പിന്നെ പറയണ്ടോ,
കാരണം നമ്മൾ എന്ന് പോലെ കാണണല്ലേ.
കാണണല്ലേ.
ഇപ്പം നിങ്ങളിപ്പോൾ കാണാൻ പോണ ലക്ഷങ്ങളാവും.
എൻ്റെ അമ്മാനെ കണ്ടാലേ ഇവിടുത്തെ ഏതൊക്കെയോ താത്താരമാര് എവിടെ നേരിട്ട് കണ്ട മാതിരി.
ആ ആ അതെന്തേ അങ്ങനെ ഉണ്ടോ?
ആ, ആ, ആ.
അത് ഉമ്മാക്കൊരു കിട്ടില്ല. എന്തായാലും നിങ്ങളെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ രണ്ടാളുടെ?
ഏ, എന്താഗ്രഹം?
നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്?
ആ, ഒന്നുമില്ല.
ആഗ്രഹം ഇനിയൊന്നുമില്ല.
ആ,
ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ മനുഷ്യന്മാർക്ക്?
ആ, അതെ
ഞാൻ ഇപ്പം നിങ്ങളെ ഇൻ്റർവ്യൂ എടുക്കുകയാണേ. ആ, അല്ലാതെ ഇപ്പം എന്നോട് നിങ്ങൾ വീഡിയോ എടുക്കാൻ നിർബന്ധിച്ച ആൾക്കാരാണ്. ഇപ്പം എന്നോട് വീഡിയോ എടുത്തിട്ട് ഞാൻ ഇപ്പം ഇതിലെന്താ പറയുക അല്ലേ?
ഇനി ഇനി എല്ലാവരും കണ്ടന്റിനാണ് പറയുന്നത്.
നിങ്ങള്
ഞങ്ങൾ വിളിച്ച് ശല്യപ്പെടുത്തിയിട്ട് വന്നതാ.
അയ്യാ. ഏ അല്ല, ശല്യപ്പെടുത്തിന്നല്ല, നമ്മൾ നിങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ട് വന്നതല്ല,
ആ.
അല്ല,
ഞങ്ങളതല്ലേ സസ്പെൻസ് ആയിട്ട് വന്നത്.
അല്ല, അതല്ലേ ഞങ്ങളെ ഞങ്ങൾ നിങ്ങളെ ശല്യപ്പെടുത്തി. ഏ ഞങ്ങൾ
എങ്ങനെ? അല്ലല്ല, നിങ്ങൾ ശല്യപ്പെടുത്തി, ഞങ്ങളെ തിരക്കുകൊണ്ട് എനിക്ക് വരാൻ പറ്റായിരുന്നു. ഞങ്ങൾ വരണമെന്നല്ല എപ്പോഴും പറയല്.
അതെ അതെ
പക്ഷേ ഇതെന്താ വെച്ചാൽ നമ്മൾ സാഹചര്യം വേണ്ട, ഇതിനൊക്കെ ഇതിനൊരു സമയമുണ്ടല്ലോ.
അതെ അതെ. ഉം, ഉം.
നമ്മളിന്ന് സമയമുണ്ട്, ഇന്ന് അതിനുള്ള സമയമായിരുന്നു, നിങ്ങളെ കണ്ടുമുട്ടാനുള്ള സമയമായിരുന്നു. നിങ്ങളെ കണ്ടുമുട്ടി.
ഇവിടെ കണ്ടുമുട്ടാൻ ഏകിയത്.
ഏ എന്തായാലും ഹസീന താത്താനെയും നമ്മുടെ മൻസൂറിനെയൊക്കെ മൻസൂറിനെയൊക്കെ ഒരുപാട് ആൾക്കാരെ അറിയും.
അതെ അതെ. ഉം.
നാളെ കുടിയിരിക്കലിനൊക്കെ പോകുന്ന ആളാണ് അല്ലേ?
അതെ അതെ. അവൻ പറഞ്ഞ അതൊക്കെ സീക്രട്ട് ആയിക്കോട്ടെ.
ഏയ്
ആ
മനസ്സൊരു സീക്രട്ടിന്റെ ആളാ.
എന്താ കുടിയിരിക്കലിന് ഇപ്പൊ നിങ്ങളെ നാളെ കാണൂല അവിടുന്ന്.
ആ ആ, അതെ അതെ അതെ.
ആരാന്ന് നമ്മൾ പറയില്ല, കുടിയിരിക്കലെന്ന് പറയുള്ളൂ അല്ലേ?
അറിയില്ല, കൊടുക്കുകയുള്ളൂ.
അതുപോലെ.
അത് സർപ്രൈസാണ്.
ആ, എന്തായാലും ഇവിടെ എത്ര ആളുള്ള? ഉപ്പുണ്ട്, ഉമ്മ ഉണ്ട്,
ഉപ്പുണ്ട്, ഉമ്മണ്ട്,
മണ്ടേ.
ആ അനിയനുണ്ട്.
അനിയനുണ്ട്, അനിയൻ്റെ ഭാര്യ, കുട്ടികൾ അവിടെ
അവരിവിടെ അല്ല, അവർ
ഇല്ല, തിരൂർക്കാടാണ്.
വീട്ടിലാണ്, തിരുവള്ളിക്കാട്.
തിരു വിരുന്ന് പോയിരിക്കാണ്.
ആ.
ആ ഓക്കെ. ഇനി മൻസൂറിനും അല്ല മൻസൂർക്കാക്കും ഹസീന താത്താൻ്റെയും നടുവിലൊരാളും പാടുണ്ട്.
ഏ, ഏ.
പേര്
മ- മ- അബ്ദുൽ അബ്ദുൽ മന്നാന്.
അബ്ദുൽ മന്നാന്,
മന്നാൻ.
അതെ
ഓ, മന്നാന് ഗൾഫിൽ ഹൗസ് ഡ്രൈവറാണ്.
അബ്ദുൽ മന്നാന്.
മൂപ്പരെ കല്യാണമൊക്കെ കഴിഞ്ഞു, കുട്ടികളുണ്ട് അല്ലേ?
അതെ അതെ.
രണ്ട് കുട്ടികളല്ലേ?
രണ്ട് രണ്ട്
രണ്ട് കുട്ടികൾ,
ഒന്ന് അലേൻ്റെ പ്രായം,
പ- രണ്ട്
രണ്ട് രണ്ട് പെൺകുട്ടികൾ.
രണ്ട് പെൺകുട്ടികൾ.
പെൺകുട്ടികളാണ്.
ഫാത്തിമ മിൻഹ, മറിയം മർസിയ.
ആ ആ മറിയം മറിയം. നിങ്ങൾക്ക് സത്യത്തിൽ എന്താണ് സുഖം?
ഞങ്ങൾക്ക് അസ്ഥി പൊട്ടുന്ന അസുഖമാണ്, എല്ല് പൊടി.
അസ്
വളാഞ്ചേരി സാലി അതേമാതിരി ജംഷീർ കൈനിക്കലൊക്കെ അല്ലേ, ഓലൊക്കെ അസുഖമാണ്,
ആ ആ ആ അതായത് അസ്ഥി പൊടിയുന്ന അസുഖം അല്ലേ?
പൊട്ടുന്ന അസുഖം.
Okay okay. ഇനി അതുമല്ല, സ്റ്റോക്ക് ഇപ്പോഴാണ് വന്നേ
ആ സ്റ്റോക്ക് ഈ ഭാഗത്ത്.
ആ സ്റ്റോപ്പ്.
ഈ ഭാഗത്ത് അല്ലേ?
ആ
അതായത് മൻസൂർക്കാക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ? അതിൻ്റെ ഇടയിൽ ഇപ്പോൾ രണ്ട് വർഷം മുന്നേ ഒരു സ്റ്റോക്ക് വന്നപ്പോഴാണ് എന്താണ് ആ സൈഡിൻ്റെ എന്താ ഒരു സൈഡ് താ
സൈഡ് ആ
ആ
കൈ കൈ തളർന്നു.
അത് അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ വരുന്നുണ്ട്. വാക്സിനൊക്കെ വെച്ചിരുന്നോ?
അല്ല, വാക്സിന് ചെറുപ്പം മുതലേ എന്ത് കുട്ടിക്കുള്ള സൂചിയില്ല, അത് വെച്ചിട്ടില്ല.
വാക്സിൻ വെച്ചിട്ട്.
ആ വാക്സിനല്ല, കൊറോണക്ക് വാക്സിൻ വെക്കൂലേ,
ആ, അത് വെച്ചു.
ആ അത് വെച്ചിക്കണു.
അത് വെച്ചിട്ട് കുറേ ആൾക്കാർക്ക് അങ്ങനത്തെ അസുഖം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ അത് വെച്ചിക്കണു.
സത്യാവസ്ഥ നമുക്കറിയില്ല.
അതെ.
എന്തായാലും കണ്ടതിലും വന്നതിലും ഒക്കെ സന്തോഷം.
ആ സന്തോഷം.
സന്തോഷം.
ഇൻഷാ അല്ലാ. ഇനി കാറൊക്കെ ഉണ്ട് കേട്ടോ, ഇവർ യാത്ര ചെയ്യണം.
ആ
നമ്മളോടക്ക് വരിക പെരേക്ക്.
ഇൻഷാ അള്ളാ. ഇനി വരണ്ട്,
ഡ്രൈവറെ ഇനി ഡ്രൈവറെ വേണമെങ്കിൽ നമ്മൾ വിട്ടുതരാം.
ഇനി വരണ്ട് ഇങ്ങോട്ട് വന്നിട്ട്.
അല്ല, ഇതിനെ വന്ന് കൊണ്ടുപോകാലോ. ഞാൻ ഞാൻ റെഡിയാണ്, ഇപ്പോൾ പോരാ.
റെഡിയാ?
ആർക്കൊക്കെ ജോലിക്കാലം ആരോഗ്യമുണ്ട്.
അതായത് ഇവരെ ലോഡിങ് ആൻഡ് അൺലോഡിങ്ങും വേണോ അല്ലേ? അപ്പോൾ പിന്നെ ആരോഗ്യമുള്ളൊരു മനുഷ്യൻ തന്നെ വേണം.
അല്ല, അത് നമ്മളിങ്ങനെ പറയണ വെച്ചാൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള വ്യക്തിയാട്ടോ. അതങ്ങനെ നമ്മള് ചിരിച്ച് സംസാരിക്കണേ,
അതെ അതെ അതെ
ആ അല്ല, നമ്മളിവിടെ ഒന്ന് ഇനി ഇവരെ കണ്ടിട്ട് നമ്മൾ ഫീലിംഗ് ആവേണ്ട ആവശ്യം എന്താ? ഓല് നമ്മളെക്കാൾ ഹാപ്പിയാണ്,
ഹാപ്പിയാണ്.
അതെ അതെ
നിങ്ങളെക്കാൾ ടെൻഷനും പ്രഷറും ഞമ്മക്കുണ്ട്.
അതെ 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 അതെ.
മനസ്സിലായില്ലേ?
ഇന്നാളേ ഇന്നാളേ ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു.
നമ്മളങ്ങനെ ആ ആ ആ
അപ്പോൾ അയാൾ കൊടുന്നു.
ആ
അപ്പോൾ എന്നിട്ട് വണ്ടി നിർത്തിയിട്ട് പറഞ്ഞേ, നിങ്ങളെ ഞാൻ വീഡിയോയിൽ കണ്ടിക്കണല്ലോ, നിങ്ങളെ വിളിച്ചിന്ന് ചോദിച്ചു.
ആ കണ്ട് ആ
ആന്നു അതിൽ സിറ്റൗട്ട് കയറി ഇങ്ങാണ്ട് ഇരുന്ന് അങ്ങോട്ട് കരഞ്ഞിട്ടേ
തന്നെയായിട്ട് കരഞ്ഞിട്ട് കരഞ്ഞിട്ടേ പിന്നെ
ഏ അതെന്തിനാ കരയണേ?
പെരും കരച്ചിൽ അയാൾ ഞങ്ങളെ കണ്ടിട്ട് പെട്ടെന്ന്.
ഏ
നിങ്ങൾക്ക് അങ്ങനെ കരയുമ്പോൾ നിങ്ങൾക്ക് സങ്കടമാണോ സന്തോഷമാണോ?
അപ്പൊ അല്ല, അപ്പൊ ഞങ്ങളോടേ ഞങ്ങളെ കണ്ടിട്ട് ബുദ്ധിമുട്ടുന്ന എത്ര പേരുണ്ട്, നമ്മുടെ പേര് മറെ
ആ
കാര്യമൊന്നും വേണ്ട.
കാര്യമൊന്നും വേണ്ട ഞങ്ങള്.
എന്നിട്ട് പൈസ മേടിച്ചിട്ട് അയാൾ അങ്ങനെ പോയി.
ആ ആ നമ്മളെ കണ്ടിട്ട് സഹതാപിക്കുന്ന ആൾക്കാരെ നമുക്ക് അതിനേക്കാൾ ഇഷ്ടം നമ്മളോട് ചിരിച്ച് കളിച്ച് വർത്താനം പറയണവരോടല്ലേ?
ആ അതെ അതെ അതെ
അതെ
അല്ലേ?
അതെ അതെ.
അതെ.
അങ്ങനെ തന്നെയാണ് തോന്നുന്നുണ്ടല്ലേ?
അങ്ങനെ തന്നെ അങ്ങനെ.
എനിക്കങ്ങനെയാണ് കേട്ടോ ഗൈസ്. നമ്മൾ പിന്നെ നിങ്ങളെ പോസിറ്റീവ് ആക്കിയിട്ട് നമ്മൾ പോവും.
ആ
ഏ എന്തായാലും
അതെ.
അല്ല, എല്ലാരും നമ്മളൊക്കെ റബ്ബ് തന്ന
എന്താ
നൗഫിൻ്റെ
അനുഗ്രഹങ്ങൾ ആലോചിക്കുമ്പോഴേ
ആ ആ ഏ
നൗഫിൻ്റെ ശബ്ദം നല്ല പവറാണ്. ഉള്ളിങ്ങനെ കാണാൻ ശബ്ദേ ശബ്ദം നല്ല പവറുണ്ട്.
പവറുണ്ടോ?
പഞ്ചുണ്ട് പഞ്ച്.
മൈക്കിന്
ആ അത് മൈക്ക് പാട്ട് പാടണോ?
പാട്ട് പാടും ചേച്ചി, പാട്ട് പാടില്ലേ? ആ
ആ
ഏതാ പാടണ്ടേ?
ആ എന്തൊരു പാ ഒരു പാട്ട് പാടില്ലേ
ഇവിടെ ജംഷീറിന്റെ പാട്ടടി കൊടുത്തത്.
ആ എന്നൊരു ഉമ്മാൻ്റെ പാട്ടുണ്ട് പാടിയാലോ?
ചേച്ചി? ആ ആ പാടേ.
Ready one two. നിങ്ങൾ കരയോ?
ആ കരയൊന്നുമില്ല.
ഏ കരയില്ല.
മൻസൂറിന് ഏറ്റവും ഇഷ്ടം ആരാ?
മര
ഉമ്മ
ഉമ്മാനെയാണ്. മൻസൂർ ഏതോ നേരത്തെ ഒരു ഡയലോഗ് പറഞ്ഞു. എന്ത് അതെന്താ ഡയലോഗ് എന്താ പറഞ്ഞു?
നോക്കണ്ടേ.
ഉമ്മ മരിക്കുന്നതിന് മുമ്പ്, ഉമ്മ മരിക്കുന്നതിന് മുമ്പ് ഓന് മരിക്കണം.
വൈറലായ ഡയലോഗ് എന്താ? ഏ അത് അതെന്താ അങ്ങനെ പറഞ്ഞേ?
എന്താ
കാരണം പറ.
ഓൻ്റെ അവസ്ഥ അങ്ങനെയല്ലേ അവളെ.
കാണുന്നില്ല.
ഏ അതെന്താ അവസ്ഥ അങ്ങ? അപ്പൊ പിന്നെ അതിനെ കുറിച്ച് പാടുക എന്തായാലും മൻസൂർ കരഞ്ഞു പോകും. ആ പാടാൻ നിൽക്കുമ്പോൾ എനിക്കെന്നെ കരച്ചിൽ വരുന്നുണ്ട്. അപ്പൊ പിന്നെ മൻസൂർ അത് പാടിയ പാടുക ഗൈസ്.
പാടെ പാടെ.
അപ്പോൾ അത് സ്റ്റുഡിയോ ഒന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ട്രൈ ചെയ്യുന്നുണ്ട്.
അതെ
ഞാൻ എൻ്റെ ഫേസ് കാണിക്കുന്നില്ല, കാരണം എനിക്ക് കണ്ണിൽ വെള്ളം വരുന്നുണ്ട് അല്ലേ.
അതെ
കാരണം ഞാൻ ആ പാട്ട് പാടുമ്പോൾ ഞാൻ കരഞ്ഞിക്കണേ. മൻസൂറിനെന്നല്ല, ഈ ദുനിയാവിൽ ഏതൊരു ആളുടെയും ഏറ്റവും വലിയ ബലം അവനാൻ്റെ ഉമ്മയും വാപ്പയാണ് അല്ലേ.
അതെ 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 അതെ
ഉമ്മറക്കോലായിൽ വാപ്പയും അടുക്കളയിൽ ഉമ്മയുണ്ടെങ്കിൽ അതാണ് ദുനിയാവിലെ സ്വർഗം അല്ലേ.
അതാണ് ബർക്കത്ത്. അതെ അതെ സ്വർഗം.
അതാണ് സ്വർഗം. ഉമ്മ അത് എടുക്കുന്ന ധൈര്യത്തിൽ ആരോടെ പറയാൻ പറ്റുക?
അതെ, ഉമ്മാനോട്.
നമുക്ക് ഉമ്മാനോട് പറയാൻ പറ്റുള്ളൂ. ഭാര്യയോട് വരെ നമുക്കത് ഒന്ന് പേടിച്ച് പറയണോ?
ഒന്ന് ഒരു
ഏ നിങ്ങൾ നിങ്ങളെ പണിയൊക്കെ നിന്നിട്ട് പോകും. പക്ഷെ ഒരിക്കലും ഉമ്മാരെ നമ്മളിട്ടിട്ട് പോവില്ല അല്ലേ.
ആ പോവും. ഉമ്മാമാരെ പറയില്ല.
ഇനിയിപ്പോൾ ഒരു ഉമ്മയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, പ്രേമിക്കുന്ന കാലത്ത് പെണ്ണെന്തു പറയൂ, നിങ്ങളെന്താ എനിക്ക് വാങ്ങിച്ചു തരാന്ന്.
അതെ അതെ. ആ ശരിയാ.
ഏ കല്യാണം കഴിഞ്ഞാൽ ഭാര്യ എന്താ ചോദിക്കുക, ഇത്രയും കാലം നിങ്ങൾക്ക് നിങ്ങൾ എനിക്കെന്താ വാങ്ങി തന്നു ചോദിക്കൂ.
അതെ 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 അതെ. ആ അതെ.
ഉമ്മാരെന്താ അറിയാ, എന്തിനാ മോനെ എനിക്കിത് വാങ്ങിയെന്നേ പറയൂ അല്ലേ.
ഉമ്മാരൊന്നും പറയില്ല. അതെ
അതെന്തുകൊണ്ടാ?
അതെ അതെ അതെ.
ആ അതാണ്. അപ്പം പിന്നെ നമ്മൾ എൻ്റെ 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 ചാനലിൻ്റെ പേരെന്താ?
അപ്പം എനിക്ക് അനുഭവമുണ്ട്, എനിക്ക് അനുഭവമുണ്ട്. ഏ ഉമ്മയും മോനല്ലേ
ഉമ്മയും മോനും. നമ്മൾ ഉമ്മാരെ തുടങ്ങി എന്ത് തുടങ്ങിയാലും അത് സക്സസ് ആവും അല്ലേ.
ബർക്കത്താക്കാരോ. അതെ.
എന്നാൽ പാടുക,
ആ പാടാ.
പാടി.
അല്ലെങ്കിൽ പിന്നെ പിന്നെ പാടിയതോ?
അതെ, പാടാ പാടാ.
എന്നാ
എനിക്കിപ്പോൾ പാടാൻ കഴിയൂല,
ഏ
എന്നാ വേറെ പാട്ട് പാടിക്കോ.
വേറെ ഒന്നും പാടാൻ കഴിയൂല.
അതെ.
എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാലേ.
ആ
സൗണ്ടൊക്കെ ഇടറുന്നുണ്ട്.
പാടാ, കുഴപ്പമില്ല.
ഒന്നും പാടാറുണ്ട്, ഒരു
ഏ
പാടാ.
കുഴപ്പമില്ല.
ഇന്ന് ഈ ക്യാമറ ഞാൻ ഓല എടുത്ത് നിന്നിട്ട് കുറച്ച് ദൂരം നിന്നിട്ട് പാടാം. ഞങ്ങളെ പിന്നിലെ കൊള്ളു, നിങ്ങളെ കണ്ടിട്ട് എനിക്കത് പാടാൻ കഴിയൂല, അതുകൊണ്ട് ഞാൻ കണ്ണടച്ചിട്ട് പാടാം കേട്ടോ.
ആയിക്കോട്ടെ.
ഇന്നെ നോക്കരുത്, ആ ക്യാമറ നോക്കിക്കോ. കിട്ടണ്ടാ? ആരൊരാൾ പാടുന്ന താരാട്ടു കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാൻ്റെ സ്വരമേ. ആരൊരാൾ കാ എടാ ഒന്നുകൂടി പോവാ, ഒന്നുകൂടി പോവാ, എടുത്തോ. ആരൊരാൾ പാടുന്ന താരാട്ടു കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാൻ്റെ സ്വരമേ. ആരൊരാൾ പാടുന്ന താരാട്ടു കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാൻ്റെ സ്വരമേ. ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യഥമാറും.
ഉലകിൽ ചിറകുയർത്തി പാടും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളുള്ളു നൊന്ത് ഉള്ളു നൊന്തു വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാനുമ്മാൻ്റെ മയ്യത്ത്. ഞാൻ മരിക്കുന്നതാണെൻ്റെ ഹാജത്ത്, ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണു നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ.
സാറോ മാഷാ
ഞാൻ സത്യം പറയട്ടെ, വരികൾ തെറ്റിക്കണ് അല്ലേ?
അതെ അതെ
അൻസുന്റെ കണ്ണുന്നൊക്കെ വെള്ളം വന്നു.
ഏ വരികള് വരികള് തെറ്റിപ്പോയി സത്യം.
അതെ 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 അത് സാരമില്ല.
ഇതൊന്നല്ല വരികള്. ഇനിയും പാടാണ്ട്, എനിക്ക് പാടാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്?
സാറാണ്
പാട്ടൊക്കെ സാറേ.
ഏ ഇനി ഇതിൻ്റെ വേറൊരു വരിയുണ്ട്, അതേതാടാ?
സാറാണ്. ഏത്?
തീരാത്ത കവിത ഉമ്മാക്കു മാത്രം, തിരകൾ പോലെ വന്നു മറിയും, തീരാ സ്നേഹമെഴുതി തളരും. എൻ്റെ ഉമ്മയെ ചുമന്ന് ഞാൻ തൊവാഫ് ചെയ്യും, എൻ്റെ ഉമ്മ തൻ വിസർജ്യവും തൊഹൂറ് ചെയ്യും. അങ്ങനെ ഉണ്ട്. ഇനി കാ നോക്കി പാടണോ അല്ലേ?
അതെ അതെ
ഇനി നിങ്ങൾക്ക് ഏ ഉമ്മ ക്യാമറയിലേക്കില്ലല്ലോ.
അല്ലടാ.
അപ്പം എന്തായാലും ഇത് ഉമ്മാരെ പാട്ടാ അല്ലേ?
അതെ അതെ അതെ.
ഇനി വാപ്പാരെ പാട്ട് പിന്നെ പാടാ,
അത് വാപ്പ വന്നിട്ട് പാടാം.
പാടാ പാടാ.
അത് വാപ്പ വന്നിട്ട് പാടാണ്. ഇനി നിങ്ങൾക്ക് ആകെ ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ടുണ്ടോ?
ഏ ഏതാ ഏതാ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് ഏതാ?
ഏതാ?
ഇനി പാ നിങ്ങളുടെ ആഗ്രഹം. ഏ ഏത് ഏതാ വേണ്ടി?
നിങ്ങൾ ഈ പാട്ടത്തെ പാട്ടിൽ സിരു സിരൊരു പാട്ട് പാടില്ലേ? അത് അന്ന് എപ്പോഴും പാടുന്ന പാട്ട് മൂസിക്ക്.
ഞാ ഞാനും നീയോ?
ഞാൻ നീ അത് സിനിമ പാടുള്ളൂ, ഞാൻ പാടൂല.
ആ, അത് പാടില്ലേ? പാടല്ലേ?
പിന്നെ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് ഏതാ?
ഏതാ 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 പാടില്ല.
ഏതാ പാടിക്കോ, പാടി അന്യം കൂടെ പാ അറിയുന്ന മാതിരി പാടാൻ പറ്റൂ. ഏതാ വേണ്ടി?
എനിയൊന്നും വേണ്ട.
ഏ
അതാ ഏതൊരു പാ ആൽബപ്പാട്ട്, ആൽബപ്പാട്ട് പാടേ.
അങ്ങനെ പറയരുത്. ഞാൻ പാടേ ആൽബം പാട്ടൊക്കെ പാടൂ.
ആൽബപ്പാട്ട് ആൽബപ്പാട്ടില്ലേ?
ഏതാ വേണ്ടി?
ഏതാ?
ഞങ്ങൾ രണ്ടാളെയും കുറിച്ചൊരു പാട്ട് പാടും.
വെള്ളാപ്പൽ പൂ വെള്ളാപ്പൽ പൂന്നുള്ള പാട് പാട്ടിരുന്നാ ഏത്?
അതൊന്നും പാടാൻ കഴിയൂല, അങ്ങനെ പറയരുത്. നിങ്ങളെ രണ്ടാളെയും കുറിച്ചിട്ടോ? നിങ്ങളെ രണ്ടാളെയും കുറിച്ച് എന്താ പാടുക? എന്താ പാടുക?
എന്താ പറയാ?
ഏ?
അങ്ങനെ
എൻ്റെ കുട്ടീനെ കാണുമ്പോ ഞാൻ അങ്ങനെ ഞങ്ങളെ കുട്ടീനെ.
ആലോചിക്കൂല്ലേ?
ആ
നിങ്ങളും കാണലുണ്ടോ നമ്മളെ വീഡിയോ?
ആ, ഞാൻ കാണിച്ചു
ആ
ആ ആ
കൊടുക്കും.
ഓളെ ആ എൻ്റെ കുട്ടിയുടെ താഴെയാണ് ഇപ്പം ആ കുട്ടി, ഇപ്പൊ ഒരു കുട്ടിയെ.
അപ്പൊ നിങ്ങളവിടെ നിന്നൊക്കെ ആൾക്കാർ കാണും നമ്മളെ വീഡിയോ അല്ലേ? ഏ ആ
ഞാൻ ഞങ്ങളെ കുട്ടി ചെറുതല്ലേ, അപ്പോൾ അതിൻ്റെ ഒപ്പമല്ലാണ് എൻ്റെ വലിയ കുട്ടി, ഓളൊപ്പം ഒന്നര വയസ്സ്.
എന്തായാലും നിങ്ങളെ കണ്ടതിലൊക്കെ ഒരുപാട് നിങ്ങൾ എത്തപ്പെടാൻ പറ്റുമല്ലോ.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഒരു യൂട്യൂബർ ആവുകൊണ്ടല്ലേ ഇപ്പം നിങ്ങൾ നമ്മളെ ക്ഷണിച്ചേ അല്ലേ?
അതെ അതെ, അത് ശരിയാണ്.
അല്ലേ ഇപ്പം ഞങ്ങൾ നിങ്ങളെയും കാണൂല, നിങ്ങൾ നമ്മളെയും കാണൂല അല്ലേ?
ഞാൻ കാണില്ല, കാണില്ല.
ഇപ്പം എന്തായാലും വന്നതിൽ ഒരുപാട് സന്തോഷം.
ഇപ്പൊ കണ്ടോ, ഒരു കുട്ടീനെ ഓള് വിളിച്ചിരുന്നു.
ഇൻഷാ അല്ലാ എല്ലാവരും കൂടി ഏ
ഓൾക്ക് വിശ്വാസം വരാൻ ഓള് വീഡിയോ കോൾ വിളിച്ചാണ്. എപ്പോഴും പറയും ഓള്, ഓല് വരുമ്പോ.
ഇത് താത്താക്കാണ് ആഗ്രഹം.
ആ
അതെ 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 അതെ.
താത്താൻ്റെയാണ് ഡി പിൻ്റെ ഫോണിലുള്ളത്.
ഓളും കാണുന്നുണ്ടാവും.
ആ മൻസൂറിനെ ഞാൻ ഇവിടെ എത്തിയിട്ടാണ് കാണുന്നത്. താത്താനെ ഞാൻ ഡി പി കാണലുണ്ട് ഇടയ്ക്ക്.
ഇതിപ്പോ
അപ്പം എന്തായാലും ഏറ്റവും കൂടുതൽ നമ്മളെ കാണാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ആ അല്ലേ?
അതെ, അസിന് മോൾ.
നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകര് നൗഫലിനാരും നൗഫലിനാരും കുറ്റം പറയരുത്.
ബാഡ് കമൻറ്റ് ഇടരുതെന്ന് പറയും. ഏ ബാഡ് കമൻറ്റ് ഇടരുതെന്ന്
ബാഡ് കമന്റ് ബേ
ഞാൻ കമന്റ് തന്നെ നോക്കലില്ല, ഞാൻ ലൈക്ക് ചെയ്തു.
പറയും. ഏ ലൈക്ക് ബാഡ് കമൻറ്റ് ഇടരുത്. അത് ഹസീന താത്താക്ക് ഒരു വിഷമമാണ് അല്ലേ?
അതെ അതെ അതെ
നമുക്കൊക്കെ വിഷമമാണ് കേട്ടോ അത് ഇടുമ്പോൾ.
അതെ അതെ അതെ
എന്തായാലും
അതെ. അല്ല, അന്നെപ്പറ്റി ആരും വേണ്ട അങ്ങനെ പറയുന്നു.
അല്ല, എനിക്ക് ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം നല്ലോണം ഉണ്ട്. ഞാൻ ഈ പെര വെച്ച് മാറിയതിന് ശേഷം നമ്മളെ നന്നാവുമ്പോഴാണല്ലോ ഒരാൾക്ക് പ്രശ്നം വരിക.
ഉണ്ടല്ലേ? ആ അല്ല, ആരും ഇത് പറഞ്ഞിട്ടില്ല. മോശപ്പെട്ട കമൻറ്റ് ആ ആൾക്കാർ ഇതിൽ അതിനെ പറ്റി വേറെ പറയില്ല, വേറെ ഇത് കേൾക്കൂല, ഒന്നും കേട്ടിട്ടില്ല.
ആ ആ എന്തായാലും ഗായ്സ് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കുകയല്ലേ. ഞാൻ ഞാൻ എന്തെങ്കിലും പറയാനുണ്ടോ പ്രത്യേകിച്ച്?
അതെ അതെ. എന്താ പറയാ,
പ്രത്യേകിച്ചൊന്നുമില്ല.
എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക,
നല്ലത്.
ഇനി ഉമ്മാനി കൊണ്ടുവരുന്നുണ്ട്, ഉമ്മാനി പങ്ങ ഒക്കെ കൊണ്ടുവരുന്നുണ്ട്,
ഞമ്മക്കും നിങ്ങൾക്കൊക്കെ. ഏ ഏ
ഓല് കുട്ടീനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ഉമ്മാനി പങ്ങളെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
എൻ്റെ കുട്ടി
ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും ഇന്ത്യ ഞാൻ വൈഫ് ഹൗസിൽ ഞാൻ പാണ്ടിക്കാട് വഴി പോവുകയാണെങ്കിൽ പിന്നെ അവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ.
കൂടെ കാണിക്കാം.
അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ കൊണ്ടുവരാം.
ആ ഓളവിടെ പാട്ടിക്കാടാ അത്
അല്ല ഓള് അരീക്കോട്.
ആയിരിക്കും.
കൂടുതൽ.
ഞാൻ ഇതിനെ പോക്കുണ്ടായാല്
ആ
എന്നാ എല്ലാവരോടും അസ്സലാമലൈക്കും.
അല്ലേ? എല്ലാവരോടും ഒരു ഒരു വൈൻഡപ്പ് കൊടുക്കുക. എങ്ങനെയാ നോക്കാലോ. ഏ
ഉമ്മയും മോനല്ലേ ചാനലിന്റെ പേര് ഉമ്മയും മോനല്ലേ?
ആ
ആ ചാനലിൻ്റെ പേരൊന്നും അറിയില്ലേ? ആ അല്ലേ, നമ്മളെ ഫാന് താത്തയാണ്.
എന്ത് ഫാൻസാ താത്തയാണ്.
മൻസൂർ ഏതൊക്കെ കാണല്?
ഇച്ചയ്ക്കുമാന്
ആ അവര് അവര് നമ്മളെ കാണില്ല.
അരുണിമ.
അരുണിമ, പിന്നെ ഫാറൂഖിലെ ചെറിയ വീഡിയോ ഫാറൂഖ് കാക്കൂന്റെ മുമ്പിൽ ഇങ്ങോട്ട് വരാറുണ്ട്.
ആ ആ ആ നിങ്ങൾ കുഞ്ഞാപ്പൂനും ലാലിനെയൊക്കെ വീഡിയോ കാണലുണ്ടോ?
ഏ
ലാലിയും കുഞ്ഞാ
അത് ഞാൻ കാണലുണ്ട്.
ആ പിന്നെ പരിചയമില്ലേ മറ്റേ രണ്ട് രണ്ട് ചെറുക്കന്മാർ, ഒരമ്മി
കാണലുണ്ടോ?
ആ വല്യമ്മ.
വല്യമ്മ ഓതാണല്ലേ?
ആ കാണലുണ്ട് അല്ലേ? അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം മൻസൂറെ, മൻസൂർക്ക, മൻസൂർക്കാന്ന് വിളിക്കണതാണ് മൻസൂറേന്ന് വിളിക്കണ സന്തോഷം.
എന്ത് വിളി വിളിക്കാം മൻസൂർ ബ്രോ, എന്ത് വേണേ വിളിക്കാം.
എന്ത് വിളിക്കും? ബ്രോ വിളിക്ക. ഓക്കെ ഇൻഷാ അല്ലാ. എന്നാ പോട്ടെ, എന്നാ തായറേ ഇൻഷാ അല്ലാ. എന്നമ്മ അസ്സലാമു അലൈക്കും. എന്നാ ശരി, അങ്ങോട്ടൊക്കെ ഇറങ്ങി. നിങ്ങളേതായാലും കാറിൽ കോഴിക്കോട്ടേക്കൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പാലക്കാട് ഏ
അല്ല, നിന്റെ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ വേണം, എന്നിട്ടുള്ളൂ വിടുക.
ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ആണോ? ആ ഏതാ? എന്നാ ഞങ്ങള്
നൗഫൽ ഇവിടെ ഇരുന്നാൽ മതി.
ഏ ഏ ആ നമുക്ക്
നമ്മളെ നിർത്താം.
എന്റെ ഫോണിലാണ്.
ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ആണോ? ഏതാ വേണ്ടേ? പാട്ട് പാട്ടിനെ അഭിനയിക്കാൻ വേണ്ടി
എന്താ ഏതായാലും പാട്ട്
ഇതാ വേണ്ട.
കോപ്പറേറ്റ് വരും കേട്ടോ, കോപ്പറേറ്റ് വരും പാട്ട്.
ആ
അത് നിർത്തിക്കളെ.
അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ പോവുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരോടും ഒരു ക്ലിക്ക് കൂടി അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.